ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ കുറച്ച് ദിവസമായി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, പിന്നെന്തായാലും ലോങ് വീഡിയോ ആവാ എന്ന് കരുതി. ഇന്നൊരു day in my ലൈഫാണ്. ഇവിടെ രാത്രി നല്ല മഴയായിരുന്നു. ഞാൻ രാവിലെ വാതിൽ തുറന്ന് നോക്കിയതും മുറ്റമൊക്കെ നനഞ്ഞ് കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഞാനിതാ നേരെ അടുക്കളയിലേക്ക് വന്ന് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മിക്സി ഒന്ന് എടുത്തതാണ്. ഇതിൽ വേണം പൊടിയൊക്കെ ഒന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ മിക്സി പൊട്ടിയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്ടടയാണ്. മൈദ കൊണ്ടുണ്ടാക്കുന്ന ഓട്ടടയാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ മുട്ടയും മൈദയും പാകത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ച് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് കയ്യിൽ വെച്ച് ഇളക്കിയെടുത്താലും മതി. പെട്ടെന്നായി കിട്ടാനാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഈ ഒരപ്പം കല്യാണത്തിന് മുന്നേ എപ്പോഴും കഴിക്കാറുള്ളതായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത് ഞാൻ അധികം ഉണ്ടാക്കിയിട്ടില്ല. ഉമ്മ എപ്പോഴും ഉണ്ടാക്കി തരാറുള്ളതാണ്. എനിക്കിത് ഉണ്ടാക്കാനായിട്ട് വലിയ വശമൊന്നുമില്ല. അങ്ങനെ ബാറ്ററൊക്കെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദാ കോഴിക്കൊന്ന് തീറ്റ കൊടുക്കാനായിട്ട് വന്നതാണ്. കോഴിക്കൂട് തുറന്നതും വിശന്നിട്ടാണെന്ന് തോന്നുന്നു പാവങ്ങളെല്ലാവരും കൂടി വാതിലിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ് ചെയ്തത്. അങ്ങനെ ദാ ഞാൻ അവർക്കുള്ള തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം സെറ്റാക്കി ഞാൻ വീണ്ടും എൻ്റെ പണികൾ തുടരാനായിട്ട് പോവുകയാണ്. പിന്നെ രാവിലെ തന്നെ ഈ ഒരു പണി കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അവർക്കുള്ള തീറ്റയും വെള്ളമൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് പണിയെടുക്കാം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് കാടക്കുഞ്ഞുങ്ങൾ. കാടക്കുഞ്ഞുങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഇൻക്യുബേറ്ററിൽ വിരിയുന്നത്. കാട വിരിയോ എന്നറിയാനായിട്ട് ഒരു ഇരുപത് മുട്ട വെറുതെ വെച്ചതാണ്. പക്ഷേ അതിൽ ആറെണ്ണേ വിരിഞ്ഞുള്ളൂ. ബാക്കി മൊത്തത്തിൽ കേടായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കുള്ള തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ ദാ അടുപ്പ് കത്തിക്കാനായിട്ട് പോവുകയാണ്. ആദ്യം ചാരൊക്കെ ഒന്ന് വാരിയെടുക്കുന്നുണ്ട്. ഇനി തറയ്ക്ക് ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കണം. ഞാൻ കഴിഞ്ഞ ഷോർട്സ് ഇട്ട സമയത്ത് എനിക്ക് ഫേസ്ബുക്കിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അടുപ്പും തറ ചൂല് വെച്ച് അടിക്കാൻ പാടില്ല എന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്കത് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചൂല് വെച്ചടിച്ചത്. ഇത് ആ ഒരു കമൻറ്റ് കണ്ടതിന് ശേഷമുള്ള വീഡിയോ ആണ്. എന്തായാലും ഇനി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി എന്തായാലും തുണി വെച്ചൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ഒരാൾ പറഞ്ഞു തരുമ്പോൾ ആ തെറ്റ് തിരുത്തിയെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണല്ലോ. പിന്നെ എത്ര എന്ത് നല്ലത് ചെയ്താലും അതിന് നെഗറ്റീവ് പറയുന്ന ചിലരുണ്ട്. പക്ഷേ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെയുള്ളവരോട് എനിക്കൊന്നും പറയാനില്ല. അവരവിടെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്നേ ഞാൻ കരുതുള്ളൂ. അതൊക്കെ നമ്മൾ മെയിൻറ്റ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു കാര്യങ്ങളും നടക്കില്ല. അങ്ങനെ ഇതാ പറഞ്ഞ് പറഞ്ഞ് ഞാനിതാ ചട്ടിയൊക്കെ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഓട്ടടയ്ക്കുള്ള മാവൊക്കെ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായി ബബിൾസ് വന്നിട്ട് വേണം ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഓട്ടട ശരിയായിട്ടുണ്ടായിരുന്നില്ല. എന്താ സംഭവിച്ചത് എന്നറിയില്ല. ഇതധികവും അടുപ്പിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. പക്ഷേ ഇതെന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയും എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ദാ ലഞ്ചിനായിട്ട് അതേ അടുപ്പിലേക്ക് തന്നെ അരിയിട്ടിട്ട് ഒന്ന് വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പണികളൊക്കെ ഒന്ന് എളുപ്പമാക്കാമല്ലോ. അങ്ങനെ ദാ വെള്ളമൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ ഒന്ന് കഴുകി അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം അരി ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി എടുത്തതിന് ശേഷമാണ് ഞാൻ അരി അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കാറുള്ളത്. അങ്ങനെ ദാ അരിയൊക്കെ അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് കത്തിച്ചെടുത്തതിന് ശേഷം ഇനി കറിക്കുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഇന്ന് കറി വെക്കുന്നത് കുമ്പളങ്ങ, മുരിങ്ങയ്ക്ക, കത്രിക്ക അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടിയൊരു കറിയാണ് വെക്കുന്നത്. അങ്ങനെ കുക്കറിലേക്ക് പരിപ്പൊക്കെ ഇട്ട് കൊടുത്ത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ബീഫ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പരിപ്പ് വേവിച്ചിട്ട് അത് ചട്ടിയിലോട്ട് മാറ്റിയതിന് ശേഷം ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് കരുതി. അങ്ങനെ ഇതാ ബീഫൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ബീഫ് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് അതിലേക്ക് കുറച്ച് സുർക്കയും കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര വേവാത്ത ബീഫാണെങ്കിലും നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. നമ്മൾ എത്രത്തോളം വെക്കുന്നോ അത്രത്തോളം ബീഫ് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അങ്ങനെ അത് അവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദാ കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ കുമ്പളങ്ങയൊക്കെ ദാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. ചോറൊക്കെ ഒന്ന് ആകുമ്പോഴേക്കും അതേ അടുപ്പിൽ തന്നെ കറികളൊക്കെ വെക്കുക എന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും കഷ്ണങ്ങളൊക്കെ നുറുക്കിയതിന് ശേഷം ഞാനിതാ വേവിച്ച് വെച്ച പരിപ്പ് ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇതാ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതിലേക്കുള്ള പൊടികളും അതുപോലെ സവാള, തക്കാളി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതാ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തക്കാളി സവാളയും കട്ട് ചെയ്തെടുത്തു. ഇനി പൊടികൾ കൂടി ഇട്ട് പാകത്തിനുള്ള വെള്ളവും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചോറായതിന് ശേഷം വേണം ഈ ചട്ടി അടുപ്പത്തോട്ട് വെക്കാനായിട്ട്. അങ്ങനെ അത് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദാ ആ കുക്കർ കൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിലിനി ബീഫ് വേവിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ബീഫ് കുക്കറിലേക്ക് കൊട്ടിക്കൊടുത്തു. അപ്പോഴാണ് തനിമോൾ ആപ്പിൾ വേണം എന്നും പറഞ്ഞു വന്നത്. അങ്ങനെ അവൾക്കുള്ള ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ബീഫിലോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചതാ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ആയിക്കോട്ടെ. അപ്പോഴേക്കും ദാ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ചോറ് കൂടി ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. ഞാനെപ്പോഴും ചോറ് ഊറ്റുന്ന സമയത്ത് ആദ്യത്തെ വെള്ളം ഒന്ന് ഊറ്റിയതിന് ശേഷം പിന്നീട് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് ചോറ് ഊറ്റിയെടുക്കാറ്. അതെന്തിനാന്ന് വെച്ചാൽ ചോറ് ഒട്ടാതിരിക്കാനാണ്. അങ്ങനെ ദാ ചോറൊക്കെ ഊറ്റി വെച്ചു. ആ അടുപ്പത്തേക്ക് തന്നെ പച്ചക്കറി കൂടി വെച്ചിട്ടുണ്ട്.
അങ്ങനെ അത് വെച്ചതിന് ശേഷം ഞാൻ ദാ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ ചോറും കറികളൊക്കെ വെക്കാറ്. എല്ലാം ആയതിനു ശേഷം ഈ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കലാണ് പതിവ്. അങ്ങനെ അവിടേക്ക് ഇതാ കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിതാ ചകിരി വെച്ച് മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുകയാണ്. ഇത് പ്ലൈവുഡ് ആയതുകൊണ്ട് അധികം വെള്ളം നനയ്ക്കാനായിട്ട് പാടില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, നിവൃത്തികേട് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇതിൽ വെള്ളം തട്ടാൻ പാ പാടില്ലാത്തത് കൊണ്ട് ഇനി ഇതിലൊരു വാൾപേപ്പർ ഒട്ടിക്കണം എന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതാ എല്ലോടെ ഒന്ന് തേച്ചുരച്ച് കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കുകയാണ്. അധികം വെള്ളം ഒഴിച്ച് ഞാൻ കഴുകിയെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഉരച്ച് തുടച്ചെടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഇതാ നല്ല ക്ലീൻ ആക്കി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ. അപ്പോഴേക്കും ഇതാ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം അതിലേക്കുള്ള അരപ്പ് കൂടി ഒന്ന് ഒഴിച്ചെടുക്കുകയാണ്. അങ്ങനെ അരപ്പൊക്കെ ഒഴിച്ചെടുത്തു. നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് കിട്ടട്ടെ. അപ്പോഴേക്കും ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കത്തിച്ചതിന് ശേഷം ഞാൻ വീണ്ടും കിച്ചണിലോട്ട് പോയി ഇനി ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. ആദ്യം മിക്സി ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ മിക്സിയൊക്കെ ഇതാ ജസ്റ്റ് ഒന്ന് ലിക്വിഡൊക്കെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ തുടച്ചെടുത്തു. ഇനിയിപ്പോൾ ദാ സ്ലാവും തറ തറയും എല്ലാം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി എടുത്തു. അപ്പോഴേക്കും ദാ ഇവിടെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അവിടേക്ക് ദാ ഒരു വാൾപേപ്പർ കൂടി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ടേബിളിൽ ഒട്ടിച്ചിരുന്ന വാൾപേപ്പറാണ്. അപ്പോൾ അത് കുറച്ച് ബാലൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതാണ് ഇവിടെ ഒട്ടിച്ചു കൊടുത്തത്. അങ്ങനെ ദാ അവിടേക്കുള്ള സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പാത്രത്തിൻ്റെ അടിയിൽ കാണുന്ന ആ കവറില്ലേ, അത് എലി കടിച്ച് ഓട്ടയാക്കിയ ഭാഗമാണ്. അവിടെ ഞാൻ ജസ്റ്റ് ഒരു കവറൊന്ന് കുത്തി തിരികെ വെച്ചതാണ്. അങ്ങനെ ദാ കറിയൊക്കെ ആയി. അതിലേക്കുള്ള താളിപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ കുമ്പളങ്ങയും പരിപ്പും കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ബീഫൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. വേവിച്ച് വെച്ച ബീഫ് ജസ്റ്റ് ഒന്ന് ഗ്രേവിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ മൺചട്ടിയിലേക്ക് കുറച്ച് സവാളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ബാക്കിയുള്ള പൊടികളും തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ബീഫ് കൂടി അതിലേക്ക് കൊട്ടിക്കൊടുത്തു. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതാ നന്നായി മിക്സാക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലി മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടി വെള്ളം വെക്കാനുണ്ട്. അങ്ങനെ അത് അവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഇതാ എല്ലാം റെഡിയായി. കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.